ഹലോ, എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരുപാട് സ്നേഹം കേട്ടോ. കാണുന്നവർക്ക് പ്രത്യേകം സ്നേഹം, മുഴുവൻ കാണുന്നവർക്ക്. വ്യൂസ് ഒന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എങ്ങടാ അറിയോ? വാഴാലിക്കാവാണിത്. Thrissur ജില്ലയിലെ തൊഴുപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള വാഴാലിക്കാവ് കേട്ടോ. ഈ അമ്പലവും ഈ പരിസരവും എല്ലാവരും എത്രയോ തവണ ലോഹിതദാസിൻ്റെയൊക്കെ സിനിമകളിൽ എല്ലാറ്റിലും, സല്ലാപം മാതിരിയുള്ള സിനിമകളിലൊക്കെ, ചന്ദ്രോത്സവത്തിലൊക്കെ ഫുള്ള് മഴവിൽ കാവടി അതൊക്കെ ഈ ഒരു പരിസര പ്രദേശത്ത് നടന്നിട്ടുള്ളതാണ്. കാരണം വരിക്കാശ്ശേരി മനയും ഏകദേശം അടുത്താണ്. അപ്പോൾ കണ്ടില്ലേ എത്ര നല്ല ഭംഗിയാണ് കാണാൻ. ഈ വീഡിയോയിലൊക്കെ കാണുന്നതിനെക്കാട്ടിലും എത്രയോ കണ്ടോ മുകളിൽ മലയുടെ മുകളിൽ കണ്ടോ മഴ പെയ്യണ. അപ്പോൾ ഇവിടെയും മഴ വരാറായി. ഇത് ഫുള്ള് മഴയാണ്. കണ്ടില്ലേ കൂത്തുമാടം. ഇത് ഈ പഴയ കുറച്ച് കാവുകളിൽ മാത്രമേ ഇപ്പം ഇത് ഈ കൂത്തുമാടങ്ങളുള്ളൂ കേട്ടോ. ഞങ്ങളുടെ കൈമത്തോവിലുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ലേ, ഒരു കൂത്തുതലപ്പിലേക്ക് കാണിച്ചിട്ടില്ലേ, ആ കാവിലൊക്കെ ഉണ്ട്. വളരെ കമ്മി കാവുകളിൽ, ഭഗവതി കാവുകളിൽ മാത്രമേ ഈ കൂത്തുമാടം ഉള്ളൂ ഇപ്പോൾ കേട്ടോ, തോൽപ്പാവക്കൂത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഇതാ കണ്ടോ സേവ് the ഡേറ്റും അതും ഇതുമൊക്കെ അത്ര ഭംഗിയാണ് എടുത്ത് കാണാനേ. അപ്പം ഞാൻ എൻ്റെ ഏട്ടൻ്റെ മോളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവരിവിടെ ഇല്ല, അപ്പം അത് കാരണം ഉള്ളപ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്ര ദൂരം വന്നിട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറയുമ്പോഴേക്ക് നടക്കണ കാര്യമല്ല, അത്ര ദൂരമാണേ പാലക്കാട്ടിൽ നിന്ന്.
അയ്യോ മഴ.
അപ്പോൾ അതുകൊണ്ടാണ് വരാണ്ടിരുന്നത് ഇത്ര കാലം. പക്ഷെ വെയിലത്ത് വന്നാലായിരുന്നു ഭംഗി ഉണ്ടാവുക. പുഴയുടെ ഭംഗി ഉണ്ടാവില്ല, പക്ഷെ ബാക്കിയെല്ലാം പാടമൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുമായിരിക്കും. കണ്ടോ മഴയത്ത് പുഴയൊക്കെ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഈ പുഴയുടെ അപ്പുറം മായന്നൂർ പാലം ഒക്കെ, മായന്നൂർ കടവൊക്കെ കേട്ടിട്ടില്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞു.
വേറെ അതിൻ്റെ വേണമെങ്കിൽ ലിങ്ക് ഇടാട്ടോ, കണ്ടോളൂ.
ഓ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കൊറേ സമാധാനം.
ഞാൻ തടയണയൊക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ.
എന്റെ മഴേ.
അപ്പം അതാണ് അപ്പുറം. അപ്പോൾ ഇത് Thrissur ജില്ലയിൽ പെടും, അത് പാലക്കാട് ജില്ലയിൽ പെടും. അങ്ങനെ ഞാൻ കാണിച്ചിട്ടുണ്ട് ശരിക്കല്ലേ. കണ്ടോ എന്താ ഭംഗി നോക്കി ഇവിടുന്ന് അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ആൽമരങ്ങളും ആ മലകൾ പിന്നിൽ കണ്ടില്ലേ, അതൊക്കെയാണ്. അപ്പോൾ ഞാൻ അവരൊക്കെ എടുക്കണ മാതിരി ഞാനും ഒന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് വേഷ്ടി മുണ്ട് കൊടുത്തിട്ട് വന്നേട്ടോ. പക്ഷേ ഫുള്ളായി അങ്ങോട്ട് നനഞ്ഞു. അപ്പോൾ ഞാനൊന്നിങ്ങനെ സ്ലോ മോഷനിലൊക്കെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചു ഒന്ന് ഇറങ്ങിയിട്ടേ. അവിടെ ആൾക്കാർ കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഒരു വീഴ്ച വീണ് കഴിഞ്ഞാൽ, ഒരു പത്തക്കടിയെന്നൊരു വീഴ്ചയും കൂടി വീണ് കഴിഞ്ഞാൽ നല്ല ഉഗ്ര വീഡിയോ. അപ്പോൾ പിന്നെ നേരെ തിരിച്ചു പോന്നു. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ, ഫുള്ള് നനഞ്ഞു. കണ്ടോ ആ കൂത്തുമാടൊക്കെ നിൽക്കണുണ്ടല്ലേ, മഴയത്ത് ഇങ്ങനെ കുളിച്ച് മഴയിൽ കുളിച്ച് ദൂരത്ത് പുഴയും കാണാൻ കണ്ടോ. അപ്പോൾ ഈ കാവിൻ്റെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭഗവതിമാരാണ്. ഒരാൾ അമ്മയും മകളും എന്നാണ് സങ്കല്പം. ഈ പുഴയെ കൂടെ ഒരു കുട്ടി ഇങ്ങനെ ഒഴുകി വരലും അമ്മയെ വിളിച്ച് കരഞ്ഞ് പോയിട്ട് രക്ഷപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു അത്രേ, എനിക്ക് തരുന്ന മാതിരി എല്ലാ പൂജയും നിനക്കുണ്ടാവുമെന്ന്. അതുകൊണ്ട് വളരെ കമ്മി ക്ഷേത്രങ്ങളിൽ മാത്രമേ നമ്മളിങ്ങനെ രണ്ട് വെളിച്ചപ്പാടുകളെ കാണുള്ളൂ. രണ്ട് വെളിച്ചപ്പാട്, രണ്ട് കൊടിമരം, അങ്ങനെ എല്ലാം രണ്ടാണ് ഇവിടെ. കണ്ടില്ലേ പോണത്? ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാ കേട്ടോ. നടക്കിൽ അങ്ങനെ നിന്ന് എടുക്കാൻ പാടില്ലല്ലോ.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് എന്താണ് വാഴാലിക്കാവിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വാഴാലിക്കാവ് കുറേ പേര് കണ്ടിട്ടുണ്ടാവും അല്ലേ? കുറേ സിനിമകളിലുണ്ട്. അപ്പോഴേക്ക് വന്നപ്പോഴേക്ക് ഗംഭീര മഴയാണ്. നാളെ കർക്കിടകം ഒന്നല്ലേ, അപ്പോൾ ഇന്ന് തൊട്ട് എന്തായാലും ഗംഭീര മഴ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാനിതാ മഴയത്ത് നല്ല നനഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും എവിടെ നിന്നിട്ടാ ഒന്ന് പറഞ്ഞിട്ട് പോവുക, ഞാൻ ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതില് എത്ര സിനിമകൾ, നഖക്ഷതങ്ങൾ തൊട്ട് നഖക്ഷതങ്ങള്, പിന്നെ എന്താണ് മഴവിൽക്കാവടി, ഇതിലത്തെയൊക്കെ ആ ഭംഗിയുള്ള സ്ഥലങ്ങളില്ലേ, ചന്ദ്രോത്സവം, അങ്ങനെ കുറേ ഭയങ്കര ഒരു സിനിമയുടെ ലൊക്കേഷനാണ് ഇത് കേട്ടോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര തോന്നുന്നില്ലെങ്കിലും ആ സ്ക്രീനിലുള്ള ആ ഭംഗി ഭയങ്കരമാണ്. ഇപ്പൊ വാഴാലിക്കാവില് ഇവിടെ രണ്ട് അമ്മയും മകളും എന്നാണ് ഒരു ഇത് കേട്ടോ, സങ്കല്പം. പിന്നെ രണ്ട് വെളിച്ചപ്പാടുണ്ടാവും, പിന്നെ രണ്ട് കൊടിമരം, അതെല്ലാം എല്ലാം ഇരട്ടകൾ. അധികം അമ്പലങ്ങളിൽ ഇങ്ങനെ ഇല്ല. പിന്നെ വടക്കോട്ടാണ് ദർശനം. അപ്പോൾ നേരെ പുഴയിലേക്ക് നോക്കിയിരിക്കണ മാതിരി ഭാരതപ്പുഴ കാണാം. നോക്കട്ടെ, മഴയത്ത് എനിക്ക് ഈശ്വര എന്തൊരു മഴയാ കണ്ടോ, പിന്നിലിങ്ങനെ ബോന്ന് മഴ. എനിക്കറിയില്ല എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊന്നും അറിയില്ല, പക്ഷെ നോക്കട്ടെ, എടുക്കണ അത്ര എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നാടിന്റെ ഭംഗിന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ നിങ്ങളൊന്നും കാണാത്ത സ്ഥലങ്ങളൊന്നും ആവില്ല. എന്നാലും അപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഴുവനെ കാണുകയൊക്കെ വേണം കേട്ടോ. ആരും അങ്ങനെ വ്യൂസ് ഒന്നും ഇല്ല അധികം. അപ്പോൾ അത്രയും കേട്ടോ. അപ്പൊ ഒന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ പറയലിൽ വല്ല പ്രശ്നമുണ്ടോ? അല്ല, പപ്പു ചോദിക്കണ മാതിരി കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, എന്നെ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ വർത്തമാനത്തിലൊക്കെ. അത് ഞാനൊന്ന് ചോദിക്കണമല്ലോ. കുറേ പേരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഭാഷ ശരിയല്ല, എനിക്ക് അങ്ങനെ സ്പെഷ്യൽ ഒരു ഭാഷയിൽ പറയുമ്പോൾ അത് ഞാൻ മനസ്സിന്ന് പറയണ മാതിരി ഇടാവില്ലല്ലോ അല്ലേ. അപ്പൊ എൻ്റെ ആ ഒരു ഇതിൽ തന്നെ പറയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊരു ഊന്നൊക്കെ വരുന്നത്, അതുകൊണ്ടാണ്. പിന്നെ സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അപ്പൊ പറയുകയാണ്. അതിൻ്റെയൊക്കെ കുഴപ്പങ്ങളുണ്ടാവും അല്ലേ, അതൊക്കെ ഒന്ന് ക്ഷമിച്ച് കളയുക കേട്ടോ. അപ്പം എന്നാ ശരി, ഓക്കെ, ഒന്ന് കാണും. അങ്ങനെ നനഞ്ഞു കുളിച്ച് ഇതാ വഴുക്കി വഴുക്കിയിട്ട് ഇതിങ്ങനെ വരുന്നുണ്ട്. കാരണം ഇവിടെ ഇതൊന്നും ഇട്ടിട്ടില്ല, ടൈൽസും അതൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ നല്ല വഴുക്കലാണ്. അവിടെ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റുകാർ ഇപ്പോഴും ഉണ്ട്, വേറെയും ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ ഒന്നിങ്ങനെ മഴ ചാറിച്ചുകൊണ്ടിരിക്കുക, നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പായസം കാര്യങ്ങൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ അതൊക്കെ നേരത്തെ കൊടുക്കണം. രാവിലെ 5:30 തൊട്ടിട്ട് വൈകിട്ട് 7:30 വരെയാണ് കേട്ടോ കാവിൻ്റെ സമയേ ഇപ്പോൾ പറഞ്ഞത് കേട്ടോ.
അപ്പം ഞങ്ങളിങ്ങനെ തിരിച്ചു പോവാണ്. കണ്ടില്ലേ, അവിടെ അതാ അമ്പലക്കുളം അവിടെയാണേ, അമ്പലക്കുളം ഉണ്ട് അവിടെ. അവിടുന്ന് വെളിച്ചപ്പാടന്മാർ കുളിച്ചിട്ട് വരുന്നുണ്ട് ആ വഴിക്ക്. അപ്പം അങ്ങോട്ടൊന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരമ്പത്ത് കൂടി ഈ മഴച്ചാറലിൽ കൂടെ ഞാൻ പോയ, ഇപ്പൊ ഒന്ന് ചാറുന്ന മാതിരി ആയിട്ടുണ്ട്, പക്ഷെ നല്ല മഴയാ കണ്ടു, ചെളിപുളീന്നുണ്ട്. പക്ഷെ പാടവും എല്ലാം കാണാനേ, അപ്പൊ ആ ഫോട്ടോസൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരിക്കും അറിയോ? മറ്റേ ആ കുട്ടികളുടെ എടുക്കണ ഫോട്ടോസ് നല്ല രസമായിരിക്കും. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ്. കണ്ടില്ലേ, അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, അവിടെ പയറും കാര്യങ്ങളും പള്ളമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പണിക്കാരൊക്കെ തീ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചരിത്രങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ കാണാൻ ഒരു ഈ വരിക്കാശ്ശേരി മനയൊക്കെ കാണാൻ വരുന്നവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇവിടം കൂടി ഒന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോസൊക്കെ കിട്ടും. അപ്പോൾ വന്ന് കാണൂ കേട്ടോ. കണ്ടവരെന്നെ ഉണ്ടാവുള്ളൂലേ അധികം പേരും. അപ്പം എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ ഒന്നും അധികമൊന്നും എന്താ ഇപ്പം തന്നെയല്ലേ കാണിക്കാനുള്ളൂ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടുത്തെ പാടം എടുത്തു കഴിഞ്ഞാൽ സെയിമാ അല്ലേ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത് വൈകുന്നേരം കേട്ടോ. അപ്പോൾ പാലക്കാട്ടിലേക്ക് പോണ വഴിക്കാണ് കോങ്ങാട് ഇറങ്ങി. അപ്പോഴാണ് നോക്കി എന്ത് വലിയ ഇതാണ് പൂളക്കിഴങ്ങുകളല്ലേ.
പിടിക്കും പിടിക്കും പിടിക്കും.
ഇത് ഇത്ര വലിയ വലുത് അങ്ങനെയൊന്നും കാണില്ലല്ലോ, നല്ല അസൽ ചോന്ന പൂളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ബസ് കയറാൻ നിൽക്കുകയാണ് കേട്ടോ.
കണ്ണൊന്നും തട്ടിക്കില്ല, നല്ലതല്ലേ അത്, നല്ലതല്ലേ.
അപ്പോഴാണ് ഇത് കോങ്ങാട് ചന്തയാണ്. തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് കേട്ടോ ചന്ത. വളരെ പഴക്കമുള്ളൊരു ചന്തയാണ് കോങ്ങാട് ചന്ത, ഭയങ്കര പ്രശസ്തമാണ്. അതാ കണ്ടില്ലേ, എന്നെ എടുക്കണം എന്നാണ് പറയണത്. അദ്ദേഹമാണ് ഈ കൃഷിക്കാരൻ, ഷംസുദ്ദീൻ എം, അതാണ് പേര്. എൻ്റെ പേരാണ് ഷംസുദ്ദീൻ എം എന്ന്. ചെറിയ കുട്ടികൾ പറയില്ലേ 2B ഇല്ല പഠിക്കണത്, അതുമാതിരി. അപ്പോൾ അദ്ദേഹമാണ് ഇത് ഈ കൃഷിക്കാരൻ. അപ്പോൾ ഈ കോങ്ങാട് ചന്ത എത്രയോ കാലം മുമ്പേ നമ്മളൊക്കെ ജനിക്കുമ്പോഴേ കേട്ടിട്ടുണ്ട്, തിങ്കളാഴ്ച മാത്രമാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ അവരും കൂട്ടുകാരെല്ലാവരും കൂടി തിങ്കളാഴ്ച വന്ന് സാധനങ്ങളെല്ലാം ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് പോക്കുണ്ട്, ഈ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. അന്നത്തെ കാലത്ത് കന്നുകാലി ചന്തയും ഉണ്ട് കേട്ടോ ഇവിടെ. നിറയെ പോത്തുകളെയും പശുക്കളെയും ഒക്കെ വാങ്ങലും കൊടുക്കലും ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ട്.
എവിടുന്ന്? അട്ടപ്പാടിന്നോ? അല്ല, നിങ്ങൾ അട്ടപ്പാടിന്നാണോ വരുന്നത്?
ഇപ്പൊ അതൊന്നുമില്ല, ഇപ്പൊ വെറും പച്ചക്കറികള്, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം, ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
എവിടുന്നാ? അതാ. എന്നിട്ട് അമ്മായിയുടെ അടുത്താണ് 20
അപ്പൊ ഇതെല്ലാം ബന്ധുക്കാരാണ് എൻ്റെ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഫ്രീ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു തറിക്ക് ചെറുതിന് 20 രൂപ, വലുതിന് 30 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കേണ്ട ആള്. അപ്പൊ ഞാൻ എന്നെ എടുക്കണം, എന്നെ പറ്റി പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ശരി പറഞ്ഞു, പുളക്കിഴങ്ങിനെ പറ്റി മാത്രം പറഞ്ഞാൽ പോരാന്ന്. അപ്പൊ അതൊക്കെയാണ് ഈ കോങ്ങാട് ചന്തയെ പറ്റിയിട്ട് കേട്ടവരൊക്കെ ഉണ്ടാവൂലോ അല്ലേ?
ഇങ്ങനെ നോക്കി എല്ലാരും കുടുംബമായിരിക്കും അല്ലേ?
കാണുന്നവർ, എൻ്റെ നാട്ടുകാർ കാണുന്നവർക്കൊക്കെ അറിയാം കോങ്ങാട് ചന്ത എന്താണ്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം എല്ലാവരുടെ അവിടെയും നല്ല മഴയുണ്ടാവൂലോ. ആരും മഴയത്തിറങ്ങി കളിക്കരുത്. സുഖമായി സന്തോഷമായി ഇരിക്കൂ, സൂക്കടൊന്നും ഇല്ലാണ്ട്. എന്നാൽ ശരി കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.